അറിയോ? ഇച്ചിരി ഇങ്ങോട്ട് താഴെ ഇറങ്ങിയെന്ന് വെച്ച് നോക്കിക്കേ, എന്താ ഇവിടെ ഇത് കിട്ടിയല്ലേ.
ഇവിടെ നിന്നാ കാണാം ഈച്ചയുടെ വലിപ്പം.
ഈ ഈച്ച ഇളകി കൊത്തി വീടിന്റെ അടുത്ത് ഒരു മരത്തേൽ, ഒരു ആഞ്ഞിലി മരത്തേല. ഒത്തിരി ഉണ്ടായിരുന്നു. മൂന്ന് പേരെ കൊത്തി. ഒരാൾക്ക് കൂടുതൽ ആയിട്ട് കൊത്തി. ഞങ്ങൾക്ക് കുറേശ്ശെ കിട്ടിയുള്ളൂ. അപ്പം തന്നെ വണ്ടി വിളിച്ച് ആശുപത്രി പറഞ്ഞു. കണ്ടമാനമായിട്ട് ഇളകി.
ഇടയാറ് പള്ളിപ്പടിക്ക് സമീപം കാരുകുന്ന് വെച്ച് ഇന്നിപ്പോ കൂത്താട്ടുകുളം നഗരസഭയിലെ പരിധിയിലാണിത് ഈ സ്ഥലം. കടന്നൽ കൂടി കൂടി ഇളകി നിരവധി നാട്ടുകാരെ കടന്നൽ കുത്തി രണ്ട് മൂന്നാല് പേര് പരിക്ക് പറ്റുകയും മൂന്ന് പേര് അഡ്മിറ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. ദേവമാത ഹോസ്പിറ്റലിലാണ്. ഏതാനും ദിവസങ്ങളായി കടന്നൽ കൂട് അവിടെ നിൽക്കുകയായിരുന്നു. അപ്പൊ ഇത് ഉണ്ടായിരുന്ന കടന്നലിനെ ഒഴിവാക്കി ഇടാൻ വേണ്ടി പുകയ്ക്കാൻ വേണ്ടി മരത്തിൽ കയറിയ ആളുകളും സഹായികളായി കൂടെ നിന്ന ആളുകളുമാണ് പരിക്കേറ്റത്. വി യു തോമസ്, അതുപോലെ തന്നെ കണ്ടത്തിൽ തോമസ് ചേട്ടൻ, V U Isaac V U Isaac, Kandathil Thomas ചേട്ടൻ, കണ്ടത്തിൽ തന്നെ മത്തായി ചേട്ടൻ, പിന്നെ റെജി ആ റെജിമോൻ തേവർ കടവിൽ, ഇങ്ങനെയുള്ള ആളുകൾക്കാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. ഏതായാലും ആരും അപകട നിലയ്ക്ക് അപ്പുറമില്ല, വലിയ പ്രശ്നങ്ങളില്ല. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള പ്രശ്നം ഇത്തരം അപകടങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ അത് ചികിത്സിക്കാനുള്ള നഷ്ടപരിഹാരം വനം വകുപ്പ് നൽകുന്നില്ല എന്നൊരു ബുദ്ധിമുട്ടുണ്ട്. ഏതായാലും അടിയന്തരമായി തന്നെ കടന്നലിനെ ഒഴിവാക്കാനുള്ള നടപടികൾ ഉണ്ടാവണം. കൂത്താട്ടുകുളം ടൗണിൽ തന്നെ പല സ്ഥലത്ത് ഈ കഴിഞ്ഞ ദിവസങ്ങൾ കടന്നൽ കൂട് കെട്ടിയിരുന്നു, ഇപ്പോൾ ഒഴിവായി പോയിട്ടുണ്ട്. ഇപ്പൊ ഇത്തരം